നമസ്കാരം പ്രശാന്ത് ജി. മറ്റ് ലോകരാഷ്ട്രങ്ങളെ അതിശയിപ്പിക്കത്തക്ക രീതിയിൽ നമ്മുടെ മഹാരാജ്യം വികസിപ്പിച്ചെടുത്ത, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലിനെ കുറിച്ച്, ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാം.
ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഉടനെ തന്നെ വെളിയിലിറങ്ങും. അതായത് അതിന്റെ പരീക്ഷണങ്ങൾ പലവട്ട പരീക്ഷണങ്ങൾ കഴിഞ്ഞു, അവസാന പരീക്ഷണത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പം ഇപ്പൊ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുമ്പം അത് റഷ്യക്ക്, ചൈനയ്ക്ക്, അമേരിക്കയ്ക്ക് ഒക്കെ നിലവിലുള്ളൂ. അപ്പൊ നമ്മൾ കൂടി ഹൈപ്പർസോണിക് മിസൈൽ വരാൻ പോവുകയാണ്. മാത്രവുമല്ല, ഈ മിസൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളുടെ മാത്രം സാങ്കേതിക വിദ്യ നമ്മൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന ഒരു മിസൈലാണ്. അപ്പൊ ഇതിന്റെ പേരിനകത്ത് വലിയ പ്രശ്നം പപ്പു ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിഷ്ണു എന്നാ അതിന്റെ പേര്. വിഷ്ണു എന്ന് പറയുന്ന പേരിട്ടുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം ഈ ഹൈപ്പർസോണിക് മിസൈൽ വെളിയിറക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് മിസൈൽ മുക്കളയും. അതായത് ഇതിന്റെ വേഗത എന്ന് പറയുമ്പോൾ മാക് 8 ആണ് ഇതിന്റെ അല്ലെങ്കിൽ വേഗതയുടെ പ്രത്യേകത. അപ്പൊ അതിന്റെ വേഗതയെ പറ്റി ചിന്തിച്ചാൽ മതി. അതുപോലെ ഒരു സെക്കൻഡ് കൊണ്ട് 4 കിലോമീറ്റർ താണ്ടുന്ന മിസൈലാണ് ഈ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത്. ഈ മിസൈലിന് നിലവിൽ 11,000 കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. 11,000 കിലോമീറ്റർ പരീക്ഷണ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരത്തിൽ റേഞ്ച് പറഞ്ഞുകൊണ്ട് ഇറക്കിയിരിക്കുന്ന ഒരു മിസൈലിന്റെ റേഞ്ച് അതിന്റെ ഇരട്ടി വരെ വരാം. അല്ലെങ്കിൽ പരീക്ഷണം അത്തരത്തിലെ ഒക്കത്തുള്ളത് കൊണ്ട് 11,000 കിലോമീറ്റർ അല്ലെങ്കിൽ പരീക്ഷണ ഘട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും. അപ്പം ഇതിന് വേറൊരു പ്രത്യേകത എന്നുകൂടി പറയുമ്പോൾ നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ, റഡാർ സംവിധാനങ്ങളെ ഒക്കെ മറികടക്കുന്ന രീതിയിലേക്കുള്ള ഒരു മിസൈലാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം തദ്ദേശീയമായിട്ട് അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രിംജെറ്റ് എഞ്ചിനുകളാണ്. മാത്രവുമല്ല, ഇന്ധനം ഡയറക്റ്റ് കത്തിക്കുന്നതിന് വായു ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരിക്കൽ പോലും ഇതിന്റെ സ്പീഡിനകത്ത് ഒരു വ്യത്യാസം വരാനുള്ള സാധ്യതയില്ല. അപ്പം ഈ ജെറ്റിന് മുമ്പ് ഇപ്പൊ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസൈലുണ്ട്. അത് ഹൈപ്പർസോണിക് അല്ല, സൂപ്പർസോണിക് മിസൈലാണ്. ഇന്ന് വരുന്ന വാർത്ത വെച്ചിട്ട് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഈ പറയുന്നത് പോലെ ബ്രഹ്മോസിനെ തടുക്കാൻ പറ്റുന്ന അവസ്ഥ ഇല്ല എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ നമ്മുടെ തോക്കിന്റെ കീഴിൽ വന്ന് കുറെ ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. കാരണം അവരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയാം. അത് നമ്മളെ വാർത്ത ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ വരുന്ന വാർത്തയാണ്. അപ്പൊ ഇത് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ തടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ട് വരും. ബ്രഹ്മോസാണ് നമ്മുടെ ഏറ്റവും വലിയ, നമ്മൾ പരീക്ഷിച്ചു, 30 കോടിയാണ് അതിന്റെ വില, 19 എണ്ണം അവിടെ ഇട്ടു, ഇട്ടടം മൊത്തം തീർന്നു. പാകിസ്ഥാന്റെ ഏതാണ്ട് 25% വരുന്ന സൈനിക സംവിധാനങ്ങൾ തകർന്നു, കോടാനുകോടി രൂപ വീണടമെല്ലാം ഭസ്മമായി പോയി. അപ്പം അത് ആ സംവിധാനത്തെ തടുക്കാൻ ഈ പറയുന്നത് പോലെ ചൈനയുടെ പ്രതിരോധ സംവിധാനത്തിന് കഴിയത്തില്ലെന്ന് അവർ പരസ്യമായിട്ട് സമ്മതിച്ചു കഴിഞ്ഞു. അത് അവർ സമ്മതിച്ചാലും നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ടോക്കിന്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പം ഇപ്പം ഇതിനെ ലോകത്തെ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്നും തടുക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള റഡാർ സംവിധാനങ്ങളെ മറ്റ് പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഹൈപ്പർസോണിക് മിസൈൽ ആണെന്നുള്ളതാണ്. അപ്പം ഇതുവരെ പറഞ്ഞിരുന്ന റഷ്യയുടെ സഹായം വേണം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ സഹായം വേണം, എന്തെങ്കിലുമൊക്കെ ടെക്നോളജി വേണം. അപ്പം അത്തരത്തിൽ ടെക്നോളജികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് എന്തെങ്കിലും നിർമ്മിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള ഒരു വശം ലോകം ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ ഒരു സാധനം വികസിപ്പിച്ചിട്ടെന്ന് പറഞ്ഞ ചില ആൾക്കാർ റഷ്യ ഇല്ലായിരുന്നു സഹായിക്കാൻ, അമേരിക്ക ഇല്ലായിരുന്നെ പ്രശ്നമായേനെ, അല്ലെങ്കിൽ മറ്റേ അവരുടെ ഇതില്ല, അല്ലെങ്കിൽ ഫ്രാൻസ് ഇല്ലായിരുന്നെങ്കിൽ വലിയ കുഴപ്പമായേനെ എന്നൊക്കെയുള്ള രീതിയിൽ ചില ആൾക്കാരുടെ കമന്റ്, അവരുടെ ഒരു ആശ്വാസത്തിന്റെ കമന്റാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. അപ്പൊ അതിനെയൊക്കെ അതിജീവിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പൊ ഈ പറയുന്നത്. തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുകയാണ്. മാത്രമല്ല തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന ആയുധം ഈ സൂപ്പർസോണിക് മിസൈൽ അല്ല ഹൈപ്പർസോണിക് മിസൈൽ വരുമ്പോൾ അഞ്ചാം തലമുറ ബ്രഹ്മോസ് വരുന്നുണ്ട്. അതിനപ്പുറമാണ് ഈ വിഷ്ണു എന്ന് പറയുന്ന, അല്ലെങ്കിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലാം ഭസ്മമാക്കുന്ന എന്ത് പ്രതിരോധ സംവിധാനം ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഈ ഹൈപ്പർസോണിക് മിസൈൽ. അപ്പൊ ഈ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുമ്പം നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന സാധനത്തിന് വലിയ ഡിമാൻഡായി ഇപ്പൊ ദാസേ. കാരണം ആകാശ് മിസൈൽ അറിയാമല്ലോ, ആകാശ് മിസൈലിന് വലിയ ക്യൂ ആയി. മാത്രമല്ല ഇപ്പൊ നമുക്ക് അത് പിന്നെ അടുത്ത ടോക്കിൽ നമുക്ക് പറയാം, നമ്മുടെ സ്വന്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനമുണ്ട്. അതുപോലെ D4 drone പ്രതിരോധ സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനത്തിന് അകത്ത് അപ്പൊ അല്ലെങ്കിൽ ആ സംവിധാനം അറിയാലോ, ആ സംവിധാനം ലോകത്തിപ്പം അർമേനിയ, അസർബൈജാൻ, ലോകത്തുള്ള ലോകരാജ്യങ്ങൾ മൊത്തവും ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിനൊരു കാരണമുണ്ട്, ലോകത്തെ മഹാശക്തികളായിട്ടുള്ള റഷ്യക്കും ഡ്രോൺ തലവേദനയാ, ഈ പറയുന്ന ഇസ്രയേലിനും ഡ്രോൺ തലവേദനയാ. ഡ്രോണിനെ പ്രതിരോധിക്കാൻ ഈ പറയുന്ന വലിയ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനത്തെ അതിനെക്കാട്ടി താഴ്ചയിൽ പറക്കാനും അല്ലെങ്കിൽ അത്തരത്തിൽ കബളിപ്പിക്കാനും ഒക്കെ ഈ പറയുന്ന വലിയ പ്രതിരോധ സംവിധാനം S-400 കബളിപ്പിക്കാൻ ഡ്രോണുകൾ കഴിയുന്നു. അതുപോലെ താഡ് സംവിധാനത്തെ കബളിപ്പിക്കാൻ ഡ്രോണുകൾ കഴിയുന്നു, അല്ലെങ്കിൽ അയൺഡോം സംവിധാനത്തെ കബളിപ്പിക്കാൻ ഡ്രോണുകൾ കഴിയുന്നു എന്നുള്ളതാണല്ലോ ഇസ്രയേലിലും അല്ലെങ്കിൽ ഈ റഷ്യയിലും മറ്റ് പല മഹായുദ്ധങ്ങളിലുമൊക്കെ ഈ ഡ്രോണുകൾ കടന്നു കയറി ആക്രമണം നടത്തുന്നതിന് തെളിവ്. അല്ലെങ്കിൽ ഹൂത്തികൾ ഇസ്രായേലിന്റെ വിമാനത്താവളം ആക്രമിച്ചതും ഡ്രോൺ ഉപയോഗിച്ചാണല്ലോ. അപ്പൊ അതിന്റെ തെളിവാണ്. അപ്പം ഈ ഡ്രോൺ കില്ലർ D4 നമ്മുടെ പ്രതിരോധ സംവിധാനം ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമാണ്. അതിനെ ഇപ്പൊ ലോകത്തുടനീളമുള്ള ഇപ്പം തായ്വാൻ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രതിരോധ കരാറിനകത്ത് ഏറ്റവും അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനം അതാ. കാരണം ഈ എപ്പോഴും ചൈന അവരുടെ വട്ടം ഇട്ട് ഡ്രോൺ പറത്തുക, ഡ്രോൺ ആക്രമണമാണ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. അപ്പം നാം പറഞ്ഞു വന്നത്, ഇപ്പം ഈ ഹൈപ്പർസോണിക് മിസൈൽ വിഷ്ണു, എല്ലാം ഭസ്മമാക്കാൻ നിൽക്കുന്ന വിഷ്ണു, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലായിടത്തും എത്തിച്ചേരുന്ന വിഷ്ണു, ഈ പറയുന്ന ആണവായുധം തൊടുക്കാനുള്ള പോർമുനയുള്ള വിഷ്ണു, ഇതിപ്പം ലോകത്തെല്ലാം ചർച്ചയാവും. ലോകത്തിനകത്ത് വീണ്ടും ഒരു ഭയത്തിന്റെ തരി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭയാനകമായിട്ടുള്ള ഒരു സാധനം ഇന്ത്യ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇത് ഒരു മുമ്പേ പറഞ്ഞതുപോലെ ഒരു സെക്കൻഡിൽ 4 കിലോമീറ്റർ, അതായത് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റുന്ന അവസ്ഥയിലല്ല. മാക് 8 അതിന്റെ വേഗപരിധി. നേരത്തെ നമ്മുടെ ബ്രഹ്മോസിന്റെ എനിക്ക് തോന്നുന്നു 4.2 എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പൊ ഈ വേഗപരിധി, അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ സംവിധാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് വരുന്നുണ്ട്. തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും പുച്ഛിക്കാൻ സാധിക്കത്തില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ സാധിച്ചേനെ. സിന്ദൂറിന് ശേഷം നമ്മുടെ പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വികസിപ്പിച്ചെടുത്തുള്ള പ്രതിരോധ സംവിധാനത്തിനും മിസൈലുകൾക്കും അല്ലെങ്കിൽ ഒക്കെ വലിയ ഡിമാൻഡാണ്.
ഡിമാൻഡ്
കാരണം അതിന്റെ പ്രഹരശേഷി അല്ലെങ്കിൽ അത് അതിന്റെ ആക്യുറസി അതൊക്കെ അത്രയ്ക്ക് വലുതാണ്.
അത്രയ്ക്ക് വലുതാണ്.
അതുകൊണ്ട് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതിന് ഈ സിന്ദൂറിന്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ സിന്ദൂറിന് ശേഷം വലിയ ഡിമാൻഡാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ മതി, ചൈന എന്ന് പറയുന്നതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അല്ലെങ്കിൽ അമേരിക്കക്ക് F-16 അടിച്ചിട്ടപ്പോഴത്തോട് അമേരിക്കയുടെ ആയുധത്തിന് പോലും വിശ്വാസ്യത ഇല്ലാത്ത വരുന്ന ഒരവസ്ഥ. ഇന്ത്യക്കൊപ്പം ഈ സിന്ദൂറിന് ശേഷം റഷ്യൻ ആയക്കും അല്ലെങ്കിൽ ഇന്ത്യൻ ആയുധത്തിനും മാത്രം ഇപ്പം ലോകത്തിലുള്ള രാജ്യങ്ങൾക്ക്, അത് ചെറുതായാലും വലുതായാലും ഉള്ള രാജ്യങ്ങൾക്ക് ഡിമാൻഡ് വരുന്നതിന്റെ കൂട്ടത്തിലാണ് ബ്രഹ്മോസിന് ക്യൂ നിൽക്കുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരു ഹൈപ്പർസോണിക് മിസൈൽ വിഷ്ണു, മഹാവിഷ്ണു അല്ലെങ്കിൽ സംഹാര താണ്ഡവമാടാൻ ശേഷിയുള്ള ആ വിഷ്ണുവിനെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിഷ്ണു എന്ന് കേൾക്കുമ്പോൾ മതേതരത്വ ജനാധിപത്യ സംവിധാനത്തിനകത്ത് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നുള്ളത് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. ചിലപ്പം നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞതിനെ പേര് മാറ്റിയൊക്കത്തുള്ളൂ, ഇത് ഇവിടുത്തെ മതേതര സംവിധാനത്തെ തകർക്കുമെന്ന് പറയും സാധ്യതയുണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അത്തരത്തിൽ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് വിഷ്ണുവുമായിട്ട് ഇറങ്ങുന്നു അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ തദ്ദേശമായി വികസിപ്പിച്ച ഹൈപ്പർസോണിക് മിസൈൽ വിഷ്ണു ആയുധ വിപണിയിൽ ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. തദ്ദേശീയമായി വികസിപ്പിച്ച വിഷ്ണുവിന് മറ്റ് രാജ്യങ്ങളിൽ വൻ ഡിമാൻഡ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഹൈപ്പർസോണിക് മിസൈലായ വിഷ്ണു നമ്മുടെ പ്രതിരോധ രംഗത്ത് ഒരു മുതൽക്കൂട്ട് ആകും എന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ അതെ, ആയുധ വിപണി, പിന്നെ ആയുധ കച്ചവടത്തിന്റെ രംഗത്ത് ഇന്ത്യ വീണ്ടും വലിയ വലിപ്പത്തിൽ റഷ്യ കുതിച്ചു വരും.
കുതിച്ചു വരും,
അമേരിക്കയ്ക്ക് ഒക്കെ ഒപ്പം കിടപിടിക്കത്തക്ക രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കാണ്.
മത്സരിക്കുന്നു.
കാരണം അമേരിക്കയും റഷ്യയും, റഷ്യക്കിപ്പം ആയുധ വിപണിയിലെ മൂല്യം അല്ലെങ്കിൽ അത്തരത്തിൽ ഇടിഞ്ഞിരിക്കുന്നു എന്നാണ് ദേശീയ റിപ്പോർട്ട്. കാരണം അവരുടെ യുദ്ധം നടക്കുന്നതുകൊണ്ട് അവരുടെ പ്രൊഡക്ഷൻ കുറയുന്നു, അല്ലെങ്കിൽ 98% ഇടിഞ്ഞിരിക്കുന്നു. അപ്പൊ അമേരിക്കയ്ക്കൊപ്പുറം അല്ലെങ്കിൽ റഷ്യയുടെ ആയുധ വിപണി ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. അപ്പം അമേരിക്കയ്ക്കൊപ്പം, അമേരിക്ക അപ്പുറം എന്ന് പറഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ട് വരും, അമേരിക്കയ്ക്കൊപ്പമെങ്കിലും ആയുധ വിപണിയിൽ മത്സരിക്കുന്ന രാജ്യമായിട്ട് ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യം മാറുകയാണ്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.